ചില മാനുവൽ മുൻ ദേവസ്വം പ്രസിഡന്റുമാരടക്കം പറയുന്നത്, അനന്തകുമാരടക്കം പറയുന്നത് ചില മാനുവൽ ഇതുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട്, അതിനനുസരിച്ചാണ് പ്രവർത്തനം നടന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇത് പുറത്തേക്ക് കൊണ്ടുവരുന്നത് മാനുവൽ വിരുദ്ധമായി തന്നെ.
അല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോയെന്നുള്ളത് പരിശോധിക്കണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അക്കാര്യത്തിലൊന്നും തർക്കമില്ല. കോടതി പറഞ്ഞതിനോട് പൂർണ്ണമായി യോജിക്കുന്നു. അതുകൊണ്ടല്ലേ സമഗ്ര അന്വേഷണം വേണം, ഒരു ജഡ്ജിൻ്റെ നേതൃത്വത്തിൽ തന്നെ വിജിലൻസ് അന്വേഷിക്കാൻ ബഹുമാനപ്പെട്ട കോടതി ഉത്തരവിട്ടത് അതുകൊണ്ട് തന്നെയാണ്. അതെല്ലാം ആരെങ്കിലും ഇതിനകത്ത് വേറെ ഉദ്യോഗസ്ഥന്മാർ ഭാഗവാക്കായിട്ടുണ്ടോ, ഏതെങ്കിലും ഇതിനകത്ത് പരസ്പര ബന്ധമുണ്ടോ, എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും അതെല്ലാം വെളിയിൽ വരണമെന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ സമഗ്രമായ അന്വേഷണം നടത്തി അത് വെളിയിൽ വരട്ടെ.
ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് മുന്നോടിയായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിനകത്തൊരു രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടായി സംശയിക്കുന്നു.
അത് ഞങ്ങൾ ആ സംശയം നേരത്തെ പറഞ്ഞിരുന്നു. കാരണം ആഗോള അയ്യപ്പ സംഗമം നടക്കാൻ കേവലം 5 ദിവസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് ഇത് മറച്ചുവെച്ച് കൈകാര്യം ചെയ്ത് കയ്യിൽ കരുതിയിരുന്ന കക്ഷി തന്നെയാണ് പരാതി ഉന്നയിക്കുന്നത്. അതാണ് അതിൻ്റെ രസം. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെതിരായി നീങ്ങിയവരുടെ കൂട്ടത്തിൽ അയാളുടെ കൂടിക്കൊണ്ടാണ് ഈ കാര്യങ്ങൾ നീക്കിയതെന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവർ തെറ്റ് പറയാനില്ല. അതുകൊണ്ട് എന്താണ് അതിൻ്റെ പിന്നിലെ ഗൂഢാലോചന, മറ്റു കാര്യങ്ങളെല്ലാം അന്വേഷണത്തിൽ കൂടി പുറത്തു വരേണ്ട കാര്യങ്ങളാണ്. അത് ഏതാണെന്നുള്ള കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. ഗൂഢാലോചന നടന്നിട്ടുള്ള കാര്യം ഉറപ്പാണ്.
ഈ അല്പസമയം മുമ്പ് ഈ പത്മകുമാർ മാധ്യമങ്ങളെ കണ്ട സമയത്ത് പറഞ്ഞത് ഈ ആനന്ദ ഇത്തരത്തിൽ ഈ വിദേശയാത്ര ഉൾപ്പെടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന സമയത്ത് ഇത്തരത്തിൽ മാനുവൽ നോക്കിയാണോ അത്തരത്തിൽ പരിഷ്കാരം നടത്തിയത്, വിദേശയാത്ര ഉൾപ്പെടെ ഇതിന്റെ ഭാഗമായി നടത്തിയിട്ടുണ്ടായിരുന്നൊക്കെയാണ് പറയുന്നത്.
അതായത് മാനുവൽ നോക്കിയിട്ട് തന്നെയാണോ ശബരിമല മുൻപ് എല്ലാ കാര്യങ്ങളും നടന്നിരുന്നത് എന്നൊരു ചോദ്യമാണ് ഉന്നയിച്ചത്.
അനന്തഗോപനും പത്മകുമാറും നേരിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ നേർക്ക് നേർക്ക്.
അത് അവർ തമ്മിലുള്ള പ്രശ്നമായി. അതെന്താണെന്ന് ഞാൻ കണ്ടില്ല, അറിയാതെ കാര്യം പറയുന്നത്.
ഈ വിജയമല്ലി സ്വർണം പൂശിയ സമയത്ത് നിലത്തിലടക്കം ഈ ദ്വാരകപാല ശില്പങ്ങളിലേക്ക് അത് സ്പ്രേ ചെയ്തിരുന്നു. അല്ലെങ്കിൽ 2019-ന് മുമ്പുള്ള ഒരു സ്റ്റാറ്റസ് പരിശോധിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് അങ്ങനെയെങ്കിൽ ആ സമയത്ത്
അല്ല, ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്ന 1999 മുതലുള്ള പരിശോധിക്കാനാണ്. അപ്പോൾ പിന്നെ ഇതെല്ലാം വെളിയിൽ വരും. നിങ്ങൾ ഈ സൂചിപ്പിച്ച ഉൾപ്പെടെ നമ്മൾ 2019 മുമ്പ് മാത്രമല്ല, 1999 മുതലുള്ള ഓരോ രേഖകളും പരിശോധിച്ച് എന്തെല്ലാം വന്നിരുന്നു, എന്തൊക്കെയായിരുന്നു അവിടെ ആസ്തി, അതിൻ്റെ രേഖകളെവിടെ, അതെല്ലാം അളന്ന് തിട്ടപ്പെടുത്താനൂടെ ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിൻ്റെ അന്വേഷണത്തിന് പരിധിയിൽ വരും. നമുക്ക് വരട്ടെ, വന്ന് കാര്യങ്ങൾ നോക്കാം.
എത്ര കാലം കൊണ്ട് ഇത് പൂർണ്ണമായി പരിശോധിക്കപ്പെടുമെന്നൊരു കണക്കുണ്ടോ?
കോടതി കൃത്യമായി പിന്നെ ആസ് ഏർലി ആസ് പോസിബിൾ എന്ന രൂപത്തിൽ തന്നെ എത്രത്തോളം നേരത്തെ ആകാം അത്രത്തോളം നേരത്തെ നടക്കണം എന്ന രൂപത്തിൽ തന്നെയാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരത്തെ സൂചിപ്പിച്ചത് 30-ാം തീയതിക്ക് ആദ്യത്തെ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞു. ആ സമയത്തിന് തന്നെ കോടതി കൊടുത്തിരുന്നു വിജിലൻസ്. രണ്ടാമത്തേത് ആ രൂപത്തിൽ തന്നെ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് സമയബന്ധിതമായി തന്നെ അന്വേഷണം നടന്ന് റിപ്പോർട്ടെല്ലാം വരും, സംശയമൊന്നും വേണ്ട.